ഇപ്പോൾ സാധാരണയായിട്ട് ഈ പാത്ര ചിത്രീകരണം വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. ഇപ്പോൾ നമ്മുടെ രാമായണം എടുത്തു കഴിഞ്ഞാലും മഹാഭാരതം എടുത്തു കഴിഞ്ഞാലും ഏത് ഇതെടുത്തു കഴിഞ്ഞാലും, ഇപ്പോൾ വേറൊന്നും വേണ്ട, നമ്മളിപ്പോൾ ദേവാസുരം സിനിമയിൽ തന്നെ പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നത് കൊണ്ടാണ് ഞാൻ ഉണ്ടായത് എന്ന് പറയുന്നൊരു സംഗതി. അപ്പോൾ അതിൽ മംഗലശ്ശേരി നീലകണ്ഠന് തുല്യമായിട്ടൊരു കഥാപാത്രം മറുവശത്ത് ഉണ്ടായി എന്ന് പറയുന്നു. അപ്പൊ അതുപോലെ ഇപ്പൊ മഹാഭാരതത്തിൽ എടുക്കുമ്പോൾ ദുര്യോധനൻ എന്ന് പറയുന്നത് ഏറ്റവും മോശപ്പെട്ടൊരു കഥാപാത്രമാണെങ്കിലും പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെതായ ചില ഗുണങ്ങൾ നിലനിർത്തിയെന്നാണ്. അതുകൊണ്ടാണ് പാണ്ഡവരെക്കാൾ മുമ്പ് അദ്ദേഹത്തിന് വീരസ്വർഗം പ്രാപിക്കാനായിട്ട് സാധിച്ചത്.
അതെ അതെ.
അപ്പൊ ഗീതയിൽ പറയുന്ന പോലെ എന്താണ് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്ന് പറയുമ്പോൾ അത് നമ്മൾ മാറ്റി വായിക്കുമ്പോൾ എന്താണ് ക്ഷേത്രേ ക്ഷേത്രേ കുരു ധർമ്മം. അപ്പൊ ഓരോരുത്തരും ജനിക്കുന്നത് എന്തിനാണോ ആ കർമ്മം മാത്രം, ധർമ്മം മാത്രം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അത് ദുര്യോധനൻ അതിന്റെ പ്രതീകമാണ്.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഈ വില്ലൻ കഥാപാത്രങ്ങളായിട്ട് വരുന്നവരെ പോലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിലും ധാരാളം പഠിക്കാനുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ രാമായണത്തില് ഒരു കൊടും എന്താ പറയുക ക്രൂരനായ വില്ലനായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന ആളാണ് രാവണൻ. അപ്പൊ അദ്ദേഹത്തിന്റെ മകളായിരുന്നു സീത എന്ന് പറയുന്നൊരു വാദം അത് ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജടാകടാഹ സംഭ്രമം എന്ന് പറയുന്ന അത്രയും വലിയ ശിവസ്തുതി എഴുതിയത് രാവണനാണെന്ന് പറയുന്നു. അപ്പൊ ഇത്രയും വലിയ ശിവഭക്തനായിട്ടുള്ള ആള്, കൈലാസത്തിനെ അടുത്ത് അമ്മാനമാടാൻ ശ്രമിച്ച അത്രയും വലിയ ധിഷണാശക്തിയുള്ള ഒരാള് എന്നൊക്കെ പറയുമ്പോൾ വലിയ മാനങ്ങളിലാണ് നമ്മൾ രാവണനെ കാണുന്നത്. അപ്പൊ അങ്ങയുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് രാവണൻ?
രാവണനെ കുറിച്ച് സംസാരിക്കാം. പ്രത്യേകിച്ച് രാമായണം 23 എന്ന ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളതിനെ വിശദീകരിക്കുകയാണെങ്കിൽ ഈ രാമായണം സംഭവിക്കുന്നത് നമ്മുടെ ജീവിതത്തിലാണ്. അപ്പോൾ രാമായണ കഥാപാത്രങ്ങളെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന നമ്മുടെ തന്നെ വികാരങ്ങളോ ഭാവങ്ങളോ നമ്മുടെ വ്യക്തിത്വ ഘടകങ്ങളോ ആയിട്ടാണ് കാണേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നാണ് നമ്മൾ രാമായണം വായിക്കേണ്ടതെങ്കിൽ അങ്ങനെ നമ്മൾ അതിനെ നിരീക്ഷിക്കേണ്ടതുണ്ട്. ഇപ്പൊ ഭഗവാൻ രാമൻ നമ്മുടെ ശരീരത്തിൽ ജന്മമെടുത്തിരിക്കുന്ന ആത്മാവിന്റെ പ്രതിനിധിയായിട്ടാണ് നമ്മൾ വായിക്കുന്നതെങ്കിൽ രാവണനെ നാം കാണേണ്ടത് നമ്മുടെ തന്നെ ഒരു പ്രധാന വ്യക്തിത്വ ഘടകമായിട്ടാണ്.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അപ്പോൾ നമ്മുടെ തന്നെ വ്യക്തിത്വ ഘടകമായിട്ട് നമ്മൾ രാവണനെ കാണുകയാണെങ്കിൽ ഈ 10 തലകളോട് കൂടിയ രാവണൻ യഥാർത്ഥത്തിൽ നമ്മുടെ തന്നെ ഭൗതിക ബുദ്ധിയെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിത്വമാണ്. തല എന്നത് ചിന്താശേഷിയെ, ബുദ്ധിയെ പ്രതിനിധീകരിക്കുന്ന പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ 10 തലകൾ എന്നത് ഒരേ സമയത്ത് 10 വിഷയങ്ങളിലോ 10 വിധത്തിലോ ചിന്തിക്കുന്ന മനുഷ്യ ബുദ്ധിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതിന് രാക്ഷസീയമായ ഭാവം കൊടുക്കുന്നത്, ഒരു രാക്ഷസനായിട്ട് ചിത്രീകരിക്കേണ്ടി വരുന്നത് ഈ ചിന്തകള് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുകയും ഭരിക്കുകയും സ്വാധീനിക്കുകയും വഴിതെറ്റിക്കുകയും ചെയ്യുമ്പോൾ അതിനെ നമ്മളൊരു രാക്ഷസൻ എന്ന നിലയിൽ ചിത്രീകരിക്കേണ്ടി വരുന്നു. ഈ രാവണൻ സീതയെ, അഥവാ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആത്മീയമായിട്ടുള്ള ധർമ്മം നിർവഹിക്കാൻ വേണ്ടി നമ്മൾ തെരഞ്ഞെടുത്ത നമ്മുടെ ശാരീരികമായ ജീവിതത്തെ പിടിച്ചെടുത്തുകൊണ്ട് സ്വന്തമായിട്ടുള്ള ചിന്താമണ്ഡലത്തിൽ വ്യാപരിക്കാൻ തക്കവിധം നിർബന്ധിതമാക്കുന്നതിനെയാണ് യഥാർത്ഥത്തിൽ സൂക്ഷ്മാർത്ഥത്തിൽ രാവണൻ സീതയെ ആത്മരാമനിൽ നിന്നും പിടിച്ചെടുത്തു കൊണ്ടുപോയി ലങ്കയിൽ പാർപ്പിച്ചു എന്ന് കഥാരൂപത്തിൽ വിശദീകരിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ബുദ്ധി നമുക്ക് സുഖം തരാമെന്നും നമുക്ക് സന്തോഷം തരാമെന്നും നമുക്ക് നേട്ടങ്ങൾ തരാമെന്നും നമുക്ക് സമ്പദ് സമൃദ്ധി തരാമെന്നൊക്കെ പറഞ്ഞ് വ്യാമോഹിപ്പിച്ച് കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അശോകവനത്തിൽ, അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹം സൃഷ്ടിച്ചതായ അശോകവനത്തിൽ, അശോകം എന്നത് നമുക്കറിയാവുന്നതുപോലെ ശോകമില്ലാത്ത വനത്തിൽ പാർപ്പിക്കുകയാണ്. പക്ഷെ ദാരുണമായ സത്യം എന്തെന്ന് ചോദിച്ചാല്, ബുദ്ധി നമുക്ക് പുതിയ ആഡംബരപൂർവ്വമായിട്ടുള്ള ഭവനം പണിത കൂടുതൽ സന്തോഷം ലഭിക്കുമെന്ന് നമ്മളെ പ്രലോഭിപ്പിക്കുന്നു, മായയുണ്ടാക്കുന്നു, പൊന്മാനെ സൃഷ്ടിക്കുന്നു. നമുക്ക് പുതിയ ആഡംബരപൂർണ്ണമായിട്ടുള്ള വാഹനം ഉപയോഗിക്കാനായി കൂടുതൽ സുഖം ലഭിക്കുമെന്ന് നമ്മളോട് പറഞ്ഞ് ബോധിപ്പിക്കുന്നു. കൂടുതൽ സമ്പത്തും കൂടുതൽ വേതനമൊക്കെ ലഭിക്കുന്ന തൊഴിൽ മേഖല കണ്ടെത്താമെങ്കിൽ കൂടുതൽ സുഖം ലഭിക്കുമെന്ന് നമ്മളെ പറഞ്ഞു ബോധിപ്പിക്കുന്നു. ഇങ്ങനെ ബുദ്ധി ഭൗതിക ജീവിതത്തെ പിടിച്ചുകൊണ്ടുപോയിട്ട് ദുഃഖമുണ്ടാകിയില്ല എന്ന വനത്തിൽ പാർപ്പിക്കുന്നു. പക്ഷേ അശോകവനത്തിൽ പാർപ്പിക്കപ്പെട്ടിരിക്കുന്ന സീതയ്ക്കാകട്ടെ ശോകമൊഴിഞ്ഞ നേരവുമില്ല. ആന്തരികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബുദ്ധി നമ്മളെ കൊണ്ടുപോയിട്ട് കൂടുതൽ ഉയർന്ന തൊഴിൽ സാധ്യതകളിലേക്ക് നയിക്കുമ്പോഴും കൂടുതൽ വലിയ ജീവിത സാഹചര്യങ്ങളിലേക്കും ഭവനങ്ങളിലേക്കും വാഹനങ്ങളിലേക്കും സാമ്പത്തിക ബാധ്യതകളിലേക്കൊക്കെ നയിച്ചിട്ട് പഴയതിനേക്കാളും ദുഃഖഭരിതമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ യാഥാർത്ഥ്യത്തെയാണ് യഥാർത്ഥത്തെ രാമായണത്തിൽ കഥാരൂപത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്.
ആത്മാവിന്റെ നിയന്ത്രണത്തിലായിരിക്കേണ്ട ഭൗതിക ജീവിതത്തെ നമ്മുടെ ബുദ്ധി മായാരൂപങ്ങളെ സങ്കല്പങ്ങളെ സൃഷ്ടിച്ചിട്ട് അശോകവനത്തിൽ ശോകം കുറയും, ദുഃഖം കുറയും, സങ്കടം കുറയും, സമ്മർദ്ദം കുറയും, ദാരിദ്ര്യം കുറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലടത്ത് കൊണ്ടുപോയി പാർപ്പിച്ചിരിക്കുകയാണ്. അവിടെയാകട്ടെ നമ്മുടെ ജീവിതം കൂടുതൽ സംഘർഷങ്ങളും കൂടുതൽ ഉത്കണ്ഠകളും കൂടുതൽ വേദനകളിലൂടെ കടന്നു പോവുകയാണ്. അപ്പൊ രാവണൻ നമ്മൾ സൂചിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു രാക്ഷസ കഥാപാത്രം എന്നതിനേക്കാളും നമ്മുടെ ഭൗതിക ജീവിതത്തെ ആത്മചിന്തകളിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന, വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്ന നമ്മുടെ ബുദ്ധിയുടേതായിട്ടുള്ള മായാകൽപ്പനകളെയാണ് അത് വിശദീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ രാവണനെയാണ് നാം വധിക്കേണ്ടത്. നമ്മുടെ ആത്മബോധത്തിൽ നിന്ന് നമ്മളുടെ ഭൗതിക ജീവിതത്തെ വേർതിരിക്കുന്ന മായാകൽപ്പനകൾ സൃഷ്ടിച്ചിട്ട് നമ്മളെ വ്യാമോഹിപ്പിക്കുന്ന രാവണ തത്വത്തെ നമ്മുടെ വ്യക്തിത്വത്തിൽ വധിച്ചു കഴിയുമ്പോഴാണ്, ഇല്ലാതാക്കി കഴിയുമ്പോഴാണ് ഭഗവാൻ രാമനിലേക്ക് സീത നമ്മുടെ ഭൗതിക ജീവിതം ഒന്നു ചേരുന്നതും കോസലം എന്ന രാജ്യത്തെ ഭഗവാൻ രാമന്റെ കീഴിൽ ഭരിക്കാൻ അവസരം നമുക്ക് ലഭിക്കുന്നതും. നമ്മുടെ ജീവിതം ആത്മകേന്ദ്രീകൃതമായിട്ട് ജീവിക്കണമെങ്കിൽ ബുദ്ധിയുടെ വിഭ്രമങ്ങളെ നമ്മൾ നിഷ്കാസനം ചെയ്യണം, നിർമ്മാർജ്ജനം ചെയ്യണമെന്ന സന്ദേശം ആ കഥാസന്ദർഭത്തിൽ മഹർഷി വളരെ വ്യക്തതയോടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ഇപ്പൊ സീതയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. സീതയെ കൂടെ പറഞ്ഞാലേ അത് കറക്റ്റ് കോണ്ടെക്സ്റ്റ് ക്ലിയർ ആവുള്ളൂ.
സീതയെക്കുറിച്ച് ഞാൻ ചില സൂചനകൾ തന്നിരുന്നു. സീതയെക്കുറിച്ചുള്ള കഥാഭാഗങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത് സീത കണ്ടെടുക്കപ്പെടുന്നത് വയലിൽ ഉഴുതുകൊണ്ടിരിക്കുമ്പോഴാണ് കണ്ടെടുക്കപ്പെടുന്നതെന്ന് പറയുന്നു.
അതെ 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 അതെ. അല്ല, ആ പേര് യഥാർത്ഥത്തിൽ എന്തിനാണ് സിംബലൈസ് ചെയ്യുന്നതെന്ന്?
അതിനുശേഷം സീത എന്നത് തടസ്സത്തിൽ നിന്ന് ഉദ്ഭൂതമായത് എന്ന അർത്ഥമാണ് ശരിക്കും അതിലെ അക്ഷരങ്ങൾ നമുക്ക് തരുന്നത്.
ഉം.
സ എന്നത് കൂടെയുള്ളതെന്നും ത എന്ന തടസ്സത്തെയും അത്തരം പദങ്ങളെ അല്ലെങ്കിൽ അത്തരം ധ്വനികളെ സൂചിപ്പിക്കുന്നതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ശരിക്കും നമ്മുടെ കൂടെ നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന ഘടകത്തെയാണ് ആന്തരികമായിട്ട് ഇത് സൂചിപ്പിക്കുന്നത്. ആത്മീയമായിട്ടുള്ള കാഴ്ചപ്പാടിൽ നമുക്ക് തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ ശരീരവും ശരീരബോധവും ശരീര താല്പര്യങ്ങളുമാണ്.
ഉം.
അതുകൊണ്ട് തന്നെ സീത ഭൂമിയിൽ നിന്ന് കണ്ടെടുക്കപ്പെടുകയും ഭൂമിയിലേക്ക് തന്നെ മൺമറയുകയും ചെയ്യുന്ന നമ്മുടെ തന്നെ ശരീരത്തെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിത്വമാണ്. നമ്മൾ ഈ ജന്മത്തിൽ നമ്മുടെ ആത്മാവിൽ നിശ്ചിതമായിട്ടുള്ള നിയോഗിക്കപ്പെട്ട ധർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടി സഹധർമ്മിണിയായിട്ട്, ധർമ്മപത്നിയായിട്ട്, ധർമ്മം നിർവഹിക്കാനുള്ള പങ്കാളിയായിട്ട് തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ ശരീരമാണ്. നമ്മുടെ നിർവഹണം, ധർമ്മ നിർവഹണത്തിന്റെ അവസാന ഭാഗത്ത് അത് മണ്ണിലേക്ക് തന്നെ മൺമറയുകയും ചെയ്യും.
ഉം.
അപ്പോൾ ഈ ശരീരമാണ് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ ആത്മബോധനങ്ങളെ പിന്തുടരുന്നതിൽ നിന്ന് നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത്.
ഉം.
നമ്മൾ പൊതുവെ പറയുന്നത് പോലെ അഹംഭാവമാണ് ഒരു ആത്മീയ വിദ്യാർത്ഥിയുടെ ഏറ്റവും വലിയ തടസ്സം എന്ന് പറയുന്നത്. ഈ അഹംഭാവം ഉണ്ടാക്കുന്നത് നമ്മുടെ ശരീരബോധമാണ്.
ഉം.
ശരീര കേന്ദ്രീകൃതമായിട്ടുള്ള ചിന്തകളും താല്പര്യങ്ങളും കാരണമാണ് ഞാൻ എന്ന ബോധം സൃഷ്ടിക്കപ്പെടുന്നത്.
ഉം.
ധ്യാനത്തിലൂടെയൊക്കെ നമുക്കറിയാം, നമ്മുടെ ശരീരബോധത്തെ ഇല്ലാതാക്കി നമ്മൾ ആത്മബോധത്തെ അനുഭവിക്കുകയും ആത്മീയ അനുഭൂതിയിലൂടെ സഞ്ചരിച്ച് നമ്മൾ ഏകത്വം എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യും.
ഉം.
അപ്പോൾ ഈ പദം സൂചിപ്പിക്കുന്നത് നമുക്ക് തടസ്സമായി നിൽക്കുന്നതും എന്നാൽ നമ്മുടെ ധർമ്മ നിർവഹണത്തിൽ നമ്മുടെ പങ്കാളിയായിരിക്കുന്നതുമായിട്ടുള്ള സീതാ തത്വത്തെക്കുറിച്ച് തന്നെയാണ്.
ഉം.
അപ്പൊ അതിനകത്ത് ഈ നമ്മൾ കാണുന്നത് ഇപ്പൊ യഥാർത്ഥത്തിൽ ഈ കുഴപ്പത്തിനെല്ലാം കാരണമായത് ഈ പറഞ്ഞൊരു മായപ്പൊന്മാനാണ്. മായപ്പൊന്മാൻ അത് ജീവിതത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഓരോ തരത്തിലുള്ള മായ മൃഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. ഇംഗ്ലീഷിൽ റാറ്റ് ട്രാപ്പ് എന്നൊരു സ്റ്റോറിയുണ്ട്, വളരെ രസകരമായൊരു കഥയാണ്. ഒരു റാറ്റ് ട്രാപ്പ് കൊടുക്കാൻ അല്ലെങ്കിൽ വിൽക്കാൻ നടക്കുന്ന ഒരാൾ അദ്ദേഹം ഇടയ്ക്ക് തത്വചിന്താപരമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്തൊരു നമ്മളൊരു ബെയ്റ്റ് വെക്കുമ്പോഴത്തേക്ക് ഒരു എലി അതിൽ ആകർഷകമായിട്ട് വന്നിട്ട് കെണിയിൽ പെട്ടുപോകുന്നു. എന്നിട്ട് അദ്ദേഹം ആലോചിക്കുന്നത് ഈ ലോകം തന്നെ ഒരു എലിക്കണിയാണെന്നാണ്.
അതെ അതെ അതെ
ഓരോ സമയത്തും ഓരോ തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നിട്ട് നമ്മളതിൽ ആകർഷിതരായിട്ട് ഒടുവിൽ നമ്മളതിനകത്ത് പെട്ടുപോകുന്നു.
അതെ അതെ
അപ്പൊ ഈ മായാമൃഗം എന്ന് പറയുന്നത് ശരിക്കും അങ്ങനെ വരുമ്പോൾ സീത രാമനിലുള്ള വിശ്വാസം യഥാർത്ഥത്തിൽ ചില സമയങ്ങളിൽ രാമനിൽ വിശ്വാസം ഇല്ലാതായി പോകുന്നുണ്ടോ എന്ന് നമുക്ക് അങ്ങനെ വായിക്കാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മണൻ പറയുന്നുണ്ട് ചേട്ടൻ ഒരിക്കലും അങ്ങനെ അപകടം വരില്ല. അപ്പൊ ചേട്ടൻ അത്രയും വിശ്വസിക്കുന്നുണ്ട് ലക്ഷ്മണൻ.
അതെ അതെ
പക്ഷേ സീത പറയുന്നത് നിനക്ക്, കാരണം അപ്പോൾ അവിടെ സഹജമായൊരു സ്ത്രീബോധം, ഒരു വാസന നമുക്ക് അവിടെ വരുന്നുണ്ട്, ചാഞ്ചല്യം വരുന്നുണ്ട്.
ലക്ഷ്മണൻ.
അതായത് നിനക്കെന്നെ പ്രാപിക്കാൻ വേണ്ടിയാണ് നിന്റെ ജ്യേഷ്ഠൻ മരിച്ചു എന്ന് പറയുന്ന ഒരു സ്ത്രീ സഹജമായിട്ടുള്ള ഒരു ഇതവിടെ നമ്മൾ പറയുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അങ്ങനെയും പറയുന്നുണ്ട്. പക്ഷേ ലക്ഷ്മണൻ ഏതൊക്കെ കവിതകളിലെ വായിച്ചിട്ടുണ്ട്, ലക്ഷ്മണൻ പക്ഷേ സീതയുടെ ഈ കൊലുസുകൾ മാത്രമേ കണ്ടു, പാദസരം മാത്രമേ കണ്ടു, മുഖത്ത് പോലും നോക്കിയിട്ടില്ല. അത്രയ്ക്ക് ജ്യേഷ്ഠ പത്നിയെ സ്വന്തം അമ്മയായിട്ട് കണ്ട ഒരാളായിട്ടാണ് കാണുന്നത്.
അമ്മ.
അപ്പൊ ഇങ്ങനെയുള്ള സഹജമായുള്ള മാനുഷിക വികാരങ്ങൾ, ദുർബലമായുള്ള വികാരങ്ങൾ ഒരുപാട് ഇണചേർത്ത് അല്ലെങ്കിൽ ഇഴചേർത്ത് നിർമ്മിച്ചതാണ് രാമായണം.
അതെ അതെ
നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നതാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇതിലെ മായാമൃഗത്തിനെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു വ്യാഖ്യാനം എങ്ങനെയാണ്?
ഈ മായാമൃഗം സൃഷ്ടിക്കപ്പെടുന്നത് രാവണന്റെ അമ്മാവനായ മാരീചനാണ് ആ രൂപം ധരിക്കുന്നതെന്നാണ് കഥാഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്.
മാരീചനാണ്. അതെ,
രാവണനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞിരുന്നു. രാവണൻ എന്നത് പല വിധത്തിലല്ലെ, ഏറ്റവും കുറഞ്ഞത് 10 വിധത്തിലെങ്കിലും ഒരേ സമയം ചിന്ത വ്യാപരിച്ചിരിക്കുന്നതായ ഒരു മനുഷ്യൻ.
അതിപ്പോ ഈ ആധുനിക കാഴ്ചപ്പാടിൽ നമുക്ക് കാരണം ഇപ്പോഴൊരു പുതിയ പുസ്തകമുണ്ട്, നാനോ ബ്രെയിൻ എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്. അനിർബൻ ബന്ദോപാധ്യായ അദ്ദേഹം അതിനെക്കുറിച്ച് റിസർച്ച് നടത്തുന്നുണ്ട്. അപ്പൊ 13 ഡയമെൻഷൻസ് വരെ മനുഷ്യ മനസ്സിനെ എത്തിച്ചേരാൻ മനുഷ്യന്റെ ബ്രെയിനിൽ പ്രാപിക്കാൻ പറ്റും.
ഓ
അപ്പൊ നമ്മുടെ പല ഈശ്വരന്മാർക്കും ഷൺമുഖന്മാരുണ്ട്, അതുപോലെ തന്നെ ചതുർമുഖന്മാരുണ്ട്.
അതെ അതെ.
അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് മനുഷ്യന്റെ ചില ഡയമെൻഷൻസ് ആണെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രാവണൻ എന്ന് പറഞ്ഞ ചെറിയൊരാളല്ല.
അല്ല,
ഇപ്പൊ രാമന് തുല്യം നിൽക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ 10 തലകളുള്ള 10 ഡയമെൻഷൻ ഉള്ള ഒരാളായിട്ട് വേണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തിനെ വ്യാഖ്യാനിക്കാൻ പറ്റും.
കഥാതലത്തിൽ നോക്കുമ്പോ രാമന് ചേരുന്ന ഒരു പ്രതിയോഗി വേണമല്ലോ.
വേണം. അതെ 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 അതെ.
ഇവര് നമ്മള് മായപ്പൊന്മാനിലേക്ക് വരുമ്പോ ഈ ബുദ്ധി അല്ലെങ്കിൽ 10 വിധത്തില് സുഖത്തിനും സന്തോഷത്തിനും ജീവിതം ആസ്വദിക്കാനും ജീവിതത്തിൽ അംഗീകാരവും മേന്മയും ഒന്നാമതാകുവാനുമുള്ള മനുഷ്യന്റെ പരിശ്രമത്തില് അവന്റെ ബുദ്ധി അദ്ദേഹം സൂചിപ്പിച്ച പോലെ 10ഓ 13ഓ വിധത്തിലൊക്കെ ചിന്തിക്കുന്ന മനുഷ്യനെ ഭരിക്കുന്നതായ, മനുഷ്യ ജീവിതത്തെ നിയന്ത്രണത്തിലാക്കുന്നതായ, മനുഷ്യനെ അശോകവനത്തിൽ പാർപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആകപ്പാടെ കുഴപ്പത്തിലാക്കുന്നതായിട്ടുള്ള മനുഷ്യബുദ്ധിയെ സൂചിപ്പിക്കുന്ന വ്യക്തിത്വമായിട്ട് കാണുകയാണെങ്കിൽ ഈ ബുദ്ധി ശരീര ജീവിതത്തെ, നമ്മുടെ ശരീര ജീവിതത്തെ പിടിച്ചോണ്ട് പോകുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാർഗമാണ് സങ്കല്പങ്ങൾ.
അതെ.
നമ്മളൊരു പുതിയ വീട് പണിയുമ്പോൾ നമ്മൾ ആദ്യം ഉപയോഗിക്കുന്ന സങ്കല്പമാണ്. ഒരു പക്ഷെ നമ്മുടെ അയൽവാസിയോ അല്ലെങ്കിൽ നമ്മുടെ വഴിയാത്രയിലോ നമ്മൾ മനോഹരമായ ഒരു വീട് കാണുമ്പോൾ ആദ്യം നമ്മൾ സങ്കല്പിക്കുമോ, ഇങ്ങനെ ഒരു വീടുണ്ടെങ്കിൽ നന്നായിരുന്നു. ആ വീട്ടിൽ നമ്മൾ വസിക്കുന്നതായിട്ട് നമ്മൾ ഭാവന ചെയ്യും. അത് ആനന്ദകരമായിട്ട് നമ്മൾ തോന്നും. അപ്പോഴാണ് നമ്മൾ പ്രവർത്തിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്. വളരെ വ്യക്തതയോടെ മഹർഷി വിശദീകരിച്ചിട്ടുണ്ട്. ബുദ്ധി എന്ന് പറയുന്നത് പ്രായോഗികമാകണമെങ്കിൽ ഭാവന ഉപയോഗിക്കണം. ഇപ്പോൾ നമ്മൾ ബുദ്ധിമാന്മാരാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
അതെ
പ്രായോഗികമായിട്ട് ചിലത് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ശാസ്ത്രജ്ഞരാണെങ്കിൽ പോലും അവർ ചില ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യുമ്പോൾ അവരതിൽ അത് ഭാവന ചെയ്തിട്ട് അതിലെ തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തി അത് തിരുത്തിയിട്ടാണ് അവർ പരീക്ഷണത്തിന് പോലും അത് സജ്ജമാക്കുന്നത്. നമ്മളൊരു വീട് പണിയുന്നതിന് മുമ്പ് ആദ്യം അത് ഭാവന ചെയ്യും, എങ്ങനെയായിരിക്കണം, എന്തൊക്കെ സൗകര്യങ്ങളായിരിക്കണം, എന്തൊക്കെ അസൗകര്യങ്ങൾ അങ്ങനെ ചെയ്താൽ വരുമെന്നൊക്കെ നമ്മൾ ഭാവന ചെയ്യും. അപ്പം ബുദ്ധി എപ്പോഴും ഉപയോഗിക്കുന്നത് ഭാവനാശേഷിയാണ്. ഈ ഭാവനാശേഷിയാണ് മാരീചൻ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് രാവണന്റെ അമ്മാവനാണ് മാരീചൻ എന്ന് പറയുന്നത്.
അതെ അതെ
ബുദ്ധിയുടെ അമ്മാവനാണ് ഭാവനാശേഷി.
അതെ
ഈ അമ്മാവനെ കൂടാതെ ബുദ്ധിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല.
അതെ.
അതുകൊണ്ട് മനുഷ്യ ജീവിതത്തെ, ഭൗതിക ജീവിതത്തെ പിഴുതുകൊണ്ട് പോകുന്നത്, മോഷ്ടിച്ചു കൊണ്ട് പോകുന്നത് നമ്മുടെ ഭാവനയാണ്. നമ്മളത് ഭാവന ചെയ്യും, അത് സങ്കല്പിക്കും, ഇത് ഭാവന, ഇത് സ്വപ്നം കാണും. അപ്പോൾ ഇവിടെ മായപ്പന്മാര് നമ്മുടെ സങ്കല്പശേഷിയുടെ സൃഷ്ടിയാണ്. ഈ സങ്കല്പം നമുക്ക് മുമ്പിൽ വന്നു കഴിയുമ്പോൾ, ഇത് നമ്മളെ വ്യാമോഹിപ്പിക്കുമ്പോൾ സീത ഈ സങ്കല്പത്തെ സുന്ദരമായിട്ട് കണ്ടു, മനോഹരമായിട്ട് കണ്ടു.
ഉം ഉം.
നമ്മുടെ ഭൗതിക ജീവിതം ഈ സങ്കല്പങ്ങൾ മനസ്സിൽ വരുമ്പോൾ, ഉള്ളിൽ വരുമ്പോൾ അത് മനോഹരമായിട്ട് കാണും.
ഉം ഉം.
അപ്പോൾ നമ്മൾ ബോധത്തോട് എന്ത് പറയും? നമ്മുടെ ബോധത്തോട് പറയും, ഓ, ഒരു പുതിയ വീട് പണിതായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു, ജീവിതം മെച്ചപ്പെട്ടതായി തീർന്നേനേന്ന്. കഥാസന്ദർഭത്തില് രാമൻ സീതയെ വാക്കിന് വഴങ്ങിക്കൊടുക്കുകയാണ്.
ഉം ഉം.
സത്യത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഭഗവാന്റെ അവതാരമാണെങ്കിൽ അത് തിരിച്ചറിയേണ്ടതുണ്ട്. പക്ഷെ കഥയിൽ അത് തിരിച്ചറിയാൻ പാടില്ല. എന്തുകൊണ്ട്? മനുഷ്യന്റെ ജീവിതത്തെയാണ് ചിത്രീകരിക്കേണ്ടത്. അതുകൊണ്ടാണ് വാൽമീകി ആദ്യം പറഞ്ഞത്, ഞാൻ ഒരു ഒളിവും മറവും ഇല്ലാതെ ഞാനത് പറയാൻ പോവുകയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്, അവാണെന്ന് പറയുന്നുണ്ട്.
അതെ അതെ, മനുഷ്യ കഥാനുഗായിയാണല്ലോ. അതെ അതെ.
അപ്പൊ ഇദ്ദേഹം ഒളിവും മറവില്ലാതെ പറയുകയാണ്, നമ്മുടെ ശരീരത്തിൽ അധിഷ്ഠിതമായ നമ്മുടെ ബോധം ചില സങ്കല്പങ്ങൾ കാണുമ്പോൾ, ചില ഭാവനകൾ കാണുമ്പോൾ, മനസ്സിൽ ചില ദൃശ്യങ്ങൾ കാണുമ്പോൾ അങ്ങനെ ചെയ്താലോ എന്ന് മോഹിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആത്മബോധം, നമ്മുടെ ആത്മാവിനെ കുറിച്ചുള്ള ചിന്ത പോലും അപ്പോൾ വിചാരിക്കുകയാണ്, ഓ ഇത് നല്ലതാണല്ലോ, ഇതിനു വേണ്ടിയിട്ട് ബുദ്ധിയും നമ്മുടെ കഴിവുകളൊക്കെ ഉപയോഗിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്.
ഉം.
അപ്പോൾ രാമൻ അതിന് വഴങ്ങിക്കൊടുക്കുകയാണ്. രാമൻ വഴങ്ങിക്കൊടുക്കാൻ വേണ്ടി രാമായണത്തെ വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ആ മൃഗം ഭംഗിയുള്ളതായിട്ട് കാണപ്പെട്ടു. അപ്പോൾ ലക്ഷ്മണനും രാമനോട് പറയുന്നുണ്ട്, ഇത് മായാവിദ്യ ആയിരിക്കും മാരീചന്റെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ രാമൻ അതിന് വഴങ്ങിക്കൊടുക്കുന്നില്ല. ഒരു പക്ഷേ അത് മായാവിദ്യ, മാരീചന്റെ മായാവിദ്യ ആണെങ്കിൽ പോലും അതിനെ കൊല്ലാം, കൊന്നിട്ട് അതിന്റെ തോലെടുത്തിട്ടുണ്ടെങ്കിൽ കൊട്ടാരത്തിലേക്ക് മടങ്ങി പോകുമ്പോൾ അത് നന്നായിരിക്കുമെന്ന്.
ഉം ഉം ഉം.
ആന്തരികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആത്മബോധം ഭാവനാശേഷിയുടെ പുറകെ പോകുമ്പം, ഭാവന ഇപ്പം നമ്മൾ വീട് പണിയാനുള്ള ഭാവനയ്ക്ക് പുറകെ പോകുമ്പോൾ, നമ്മൾ കൂടുതൽ മെച്ചപ്പെട്ട തൊഴിലിനും പുറകെ പോകുമ്പോൾ ഈ നമ്മുടെ തന്നെ ബോധം ചിന്തിക്കുകയാണ്, ആ വീട് പണിയുമ്പോൾ അതിൽ നിന്ന് ചില കഴിവുകൾ നമുക്കുണ്ടാവും.
അതെ അതെ അതെ.
അത് ആത്മീയ വളർച്ചയ്ക്ക് നല്ലതാണ്. മനുഷ്യരെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, പണം കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, പ്രതിസന്ധികളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, നേട്ടങ്ങൾ സ്വായത്തമാക്കണമെങ്കിൽ അധ്വാനത്തിനുള്ള പങ്ക്, ഇത് ഇത്തരം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ ഇടവരും, ലേണിംഗ്.
ഉം ഉം ഉം.
അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതൊന്നുണ്ട്, ഭാവന ചെയ്യാനുള്ള കഴിവിനെയാണ് മാനിന്റെ തോലെന്ന് പറയുന്നത്.
ഉം ഉം.
ഒരു ഭാവന യാഥാർത്ഥ്യമാകുമ്പോൾ അതെങ്ങനെ കാണപ്പെടണം എന്നതാണ് ഭാവന നമുക്ക് തരുന്ന കഴിവ്, അല്ലെങ്കിൽ അതിന്റെ ഘടകം.
അതെ അതെ അതെ.
ഒരു വീട് പണിയുമ്പോൾ ആ വീട് എങ്ങനെ കാണപ്പെടണം എന്നാണ് ഭാവനയിൽ എപ്പോഴും ഉണ്ടാകുക.
ഉം ഉം.
അപ്പൊ ഈ ഭാവന ചെയ്യാനുള്ള കഴിവിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ, മാനിന്റെ തോലിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ, ആത്മപരിശീലനത്തിൽ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ അത് ഉപകാരപ്പെടുമെന്നാണ് സൂചിപ്പിക്കുന്നത്.
ഉം. അതെ അതെ.
എങ്ങനെയാണ് ആത്മീയ പരിശീലനത്തിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ഭാവനാശേഷി ഉപയോഗിക്കുന്നത്? ഇപ്പൊ ഉദാഹരണത്തിന് ഈശ്വരൻ അരൂപിയാണ്, അതിന് പ്രത്യേകിച്ച് രൂപങ്ങളൊന്നുമില്ല എന്ന് നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളുടെ ഭാവനയുടെ പുറന്തോല് ഈ അരൂപിക്ക് കൊടുക്കുമ്പോൾ അത് പല പല രൂപങ്ങളിൽ വരും. വിഷ്ണുവിന്റെ രൂപത്തിൽ വരും, ശിവന്റെ രൂപത്തിൽ വരും, ഗണപതിയുടെ രൂപത്തിൽ വരും. അപ്പോൾ അത് കൂടുതൽ ആസ്വാദികരമായിട്ട് തോന്നും, കൂടുതൽ മനോഹരമായിട്ട് തോന്നും.
ഉം ഉം.
അപ്പൊ ഈ കഥാഭാഗത്ത് അതിമധുരമായിട്ട് ചിത്രീകരിച്ചിരിക്കുകയാണ്. ഭഗവാൻ രാമൻ പറയുകയാണ് ആ തോലിനെ കൊന്നിട്ട് അതിനെ എടുത്തുകൊണ്ട് പോകാമെന്ന്.
ഉം ഉം.
അപ്പൊ അത് വളരെ മനോഹരമായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആത്മബോധം, നമ്മുടെ ചിന്തകൾ, ആത്മചിന്തകളെല്ലാം തന്നെ ഭൗതിക ജീവിതത്തിന്റെ വാസനകളുടെ പുറകെ പോകുമ്പോൾ നമ്മുടെ ബുദ്ധി അഥവാ രാവണൻ സീതയെ മോഷ്ടിക്കുകയാണ്.
ഉം ഉം ഉം.
ആന്തരികമായിട്ടുള്ള അർത്ഥം, നമ്മുടെ ബോധം ഭൗതിക ജീവിതത്തിന്റെ ആശകൾക്ക് പുറകെ പോകുന്ന അതേ നിമിഷത്തിലാണ് ബുദ്ധി ജീവിതത്തിന് മുകളിൽ പിടിമുറുക്കുന്നത്.
പിടിമുറുക്കുന്നു.
അതിവിടെ കഥാരൂപത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. സീത എന്ന് പറയുന്ന നമ്മുടെ ഭൗതിക ജീവിതത്തെ ബുദ്ധി കീഴടക്കി കഴിഞ്ഞു.
ഉം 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 ഉം. അതെ അതെ
ഇനി എപ്പോഴാണ് മടങ്ങി വരാൻ പറ്റുക എന്നത് കണ്ട്
അതെ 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 അതെ. അപ്പോൾ ഈ ഒരു സ്ത്രീപക്ഷ വായനയിൽ പലപ്പോഴും രാമായണം വളരെയേറെ വിമർശിക്കപ്പെടുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, സീതയെ രാമൻ ഉപേക്ഷിച്ചു, അവിടെ ഒരു മെയിൽ പ്രജുഡിസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മെയിൽ ഷോവനിസം രാമൻ കാണിക്കുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് വരുന്നു. ഗർഭിണിയായ ഒരു സ്ത്രീയെ ഉപേക്ഷിക്കുക. അതുപോലെ മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത് പ്രണയം അഭ്യർത്ഥിച്ചു വരുന്ന ഒരു സ്ത്രീയുടെ എന്താണ് പറയുക, ഇത് ഛേദിച്ച് കളയുന്നു അല്ലെ, അംഗച്ഛേദം വരുത്തുക എന്ന് പറയുന്നത് അതും വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവമായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അംഗച്ഛേദം വരുന്നു.
അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ എസ്പെഷ്യലി നമ്മളിപ്പോ ഈ വിമൻസ് ഡേ അതിന്റെ ഒരു ആഘോഷം കഴിയുന്ന ഒരു വേളയിൽ നമുക്ക് പ്രത്യേകിച്ചും ചോദിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പൊ അവിടെ അതിന് താത്വികമായിട്ട് എന്തെങ്കിലും ഒരു തലം അതിനകത്ത് കാണാൻ പറ്റും. ശൂർപ്പണഖ അവർക്ക് അവരുടെ എന്താണ് ഈ മൂക്കും അതുപോലെ തന്നെ ഇതെല്ലാം പോകുന്നതിന്റെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു എങ്ങനെയാണ് അങ്ങ് അതിനെ നോക്കി കാണുന്നത്?
ആന്തരികമായിട്ട് മനുഷ്യ ജീവിതത്തിൽ നിന്ന് നമ്മൾ രാമായണത്തെ വായിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മുടെ ഉള്ളിലുള്ള വ്യക്തിത്വ ഘടകങ്ങളുടെ ചേരുവകൾ, ഇടപെടലുകളെയാണ് രാമായണം വിശദീകരിക്കുന്നതെന്ന് കാണേണ്ടി വരും. അപ്പോൾ ശൂർപ്പണഖയെ പറ്റി നമ്മൾ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ശൂർപ്പണഖ എന്ന പദത്തിന്റെ അർത്ഥം അറിയാവുന്ന പോലെ ശൂർപ്പം എന്നത് മുറത്തെ സൂചിപ്പിക്കുന്നതാണ്. നഖം, പിന്നെ എന്താണ് മുറം പോലെ നഖമുള്ളവൾ എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ ശൂർപ്പം എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് പഠിക്കേണ്ടി വരും. ശൂർപ്പം മുറം നമുക്കറിയാം, പൊതുവെ ഉപയോഗിക്കുന്നത് ധാന്യങ്ങളൊക്കെ പേറ്റിയെടുക്കാൻ വേണ്ടിയാണ്,
നല്ലതിനെടുക്കാനും മോശത്തിനെ കളയാനും.
കളയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവിടെ നല്ലതും മോശം എന്നത് പ്രധാനപ്പെട്ടതല്ല. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സുഖം തരുന്നതും സന്തോഷം തരുന്നതുമാണ് നല്ലത്. അദ്ദേഹത്തിന് ദുഃഖം തരുന്നതും കുഴപ്പം പിടിക്കുന്നതുമാണ് അദ്ദേഹത്തിന് മോശം.
മോശം.
അപ്പോൾ ശൂർപ്പണഖ എന്ന പദം നമ്മളോട് പറഞ്ഞു തരുന്ന സന്ദേശം, മനുഷ്യരെല്ലാവരും ഒരു ശൂർപ്പം, ഒരു മുറം ഉപയോഗിക്കുന്നുണ്ട്. തനിക്ക് വേണ്ടത് സ്വീകരിക്കാനും വേണ്ടാത്തത് പേറ്റിക്കളയാനുമുള്ള ഒരു സന്നദ്ധത എല്ലാ മനുഷ്യരിലുമുണ്ട്. ഈ മനുഷ്യര് ശൂർപ്പം ഉപയോഗിക്കുന്നത്, മുറം ഉപയോഗിക്കുന്നത് സുഖത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഈ ശൂർപ്പണഖ ശരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത് നേടിയാൽ സുഖം ലഭിക്കുമെന്നുള്ള ചിന്തയുടെ പ്രതീകമാണ്. ഈ ശൂർപ്പണഖയെ പറ്റി രാമായണം പറയുന്നത് അവര് ജനദേശത്ത് താമസിക്കുന്നു, ജനസ്ഥാനത്ത് താമസിക്കുന്നു എന്നതാണ്. ജന എന്നത് പദം സൂചിപ്പിക്കുന്നത് ജനിപ്പിക്കുന്നതിനുള്ള ശക്തി എന്നതാണ്. അഥവാ നമ്മുടെ ലൈംഗിക ദേശത്ത് സ്ഥാനമുറപ്പിച്ചിരിക്കുന്ന പ്രചോദനങ്ങളെയാണ് ശൂർപ്പണഖ സൂചിപ്പിക്കുന്നത്. അത് കാമവാസനയാണ്. പക്ഷേ കാമം ലൈംഗിക ദേശത്ത് ജനസ്ഥാനത്ത് വസിക്കുന്നതായ ശൂർപ്പണഖ അഥവാ ലൈംഗിക പ്രവൃത്തിയിലൂടെ കാമപ്രവൃത്തിയിലൂടെ സുഖം ലഭിക്കണമെന്ന ചിന്തയാണ് ശൂർപ്പണഖ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഈ കാമം എന്ന പദത്തെ നമ്മൾ പുനർവ്യാഖ്യാനം ചെയ്യേണ്ടതുണ്ട്. കാമം എന്നത് ലൈംഗികതയിൽ നിന്നുപരിയായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ സുഖം, നമ്മൾ ചിലത് നേടിയാൽ സുഖം ലഭിക്കുമെന്നുള്ള ചിന്തയാണ് അടിസ്ഥാനപരമായിട്ട് കാമവാസന. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നല്ല ഭക്ഷണം ലഭിച്ചാൽ കൂടുതൽ സുഖം ലഭിക്കും, നല്ല വീട് വെച്ചാൽ കൂടുതൽ സുഖം ലഭിക്കും, നല്ല പങ്കാളിയെ ലഭിച്ചാൽ കൂടുതൽ സുഖം ലഭിക്കും. ഈ ചിന്തയോടുകൂടി ശൂർപ്പണഖ രാമനെ സമീപിക്കുകയാണ്. രാമനെ ദാമ്പത്യ പങ്കാളിയായിട്ട് അല്ലെങ്കിൽ ഇണയായിട്ട് ലഭിച്ചിട്ടുണ്ട്, സുഖം ലഭിക്കുമെന്നുള്ള ചിന്ത. അപ്പൊ മനുഷ്യരിൽ എല്ലാവരും തൻ്റെ ജീവിതത്തിലെ ഈ നിർണായകമായിട്ടുള്ള ഒരു ഗുണത്തെ അല്ലെ ഒരു ഘടകത്തെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഏതൊരു ആത്മീയ പരിശീലകനും സാധകനും ഈ യാഥാർത്ഥ്യത്തെ ശൂർപ്പണഖ നഖം വന്യതയെ സൂചിപ്പിക്കുന്നതാണ്. ശൂർപ്പണഖ എന്ന പദത്തിന്റെ ആന്തരികാർത്ഥം വന്യഭാവത്തോടു കൂടിയ സുഖാന്വേഷണം എന്നതാണ്. ആ വന്യത എന്നത് പറയുന്നത് നമുക്ക് പ്രതിരോധിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശൂർപ്പണഖ ഭഗവാൻ രാമനെ സമീപിച്ചപ്പോൾ രാമൻ അഭ്യർത്ഥനയെ നിരാകരിക്കുന്നുണ്ട്. ആന്തരികമായ അർത്ഥം നമ്മുടെ ആത്മബോധം, ശുദ്ധമായ ആത്മബോധം സുഖത്തെ പ്രോത്സാഹിപ്പിക്കുകയില്ല. അപ്പൊ രാമൻ പറയുകയാണ് ലക്ഷ്മണനെ സമീപിക്കാൻ. ആന്തരികമായിട്ടുള്ള വായനയിൽ ലക്ഷ്മണൻ ആന്തരികമായ ജാഗ്രതയെ സൂചിപ്പിക്കുന്നതാണ്.
അതെ അതെ.
ഭാരതീയ പാരമ്പര്യം അനുസരിച്ച് ഒരു ആത്മാവ് ശരീരത്തിൽ ജന്മമെടുക്കുമ്പോൾ ഈ ആത്മാവിനോടൊപ്പം അതിന്റെ അനുഗുണങ്ങൾ കൂടി, അതിന്റെ ഉപഗുണങ്ങൾ കൂടി ജന്മമെടുക്കും. അപ്പോൾ ഇവിടെ ആത്മാവ് സജീവമാകണമെങ്കിൽ ആന്തരികമായ ആത്മീയമായ ജാഗ്രത വേണം. ആത്മീയമായ ജാഗ്രത എപ്പം നഷ്ടപ്പെടുന്നു അപ്പോൾ നമ്മുടെ ആത്മബോധം നഷ്ടപ്പെടും.
അതുകൊണ്ടാണ് ധ്യാന രീതികളിലെല്ലാം തന്നെയും ഈ അവയർനെസ്, ആന്തരികമായ ജാഗ്രതയ്ക്കാണ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്. മഹാബുദ്ധൻ തന്നെ പറയുന്നുണ്ട്, എൻ്റെ പേര് അവയർനെസ് എന്നാണ്, ഞാൻ ജാഗ്രതയാണ്. വീണ്ടും നമ്മൾ ആവർത്തിക്കേണ്ടി വരുന്നു, ആന്തരികമായ ജാഗ്രതയില്ലാതെ ആത്മാവിനെ നിലനിൽക്കുക സാധ്യമാണ്. അതുകൊണ്ടാണ് രാമായണത്തിൽ ലക്ഷ്മണൻ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടതിന് ശേഷം ഭഗവാൻ രാമന്റെ ജീവിതം അത്രയൊന്നും തുടരുന്നില്ല. ഏതൊരു മനുഷ്യന്റെയും ആത്മീയമായ ജാഗ്രത പ്രവർത്തികളിലും ചിന്തകളിലും പുലർത്തുന്നില്ലെങ്കിൽ ആത്മാവ് സജീവമാകുക സാധ്യമാണ്. ഇവിടെ നമ്മുടെ കഥാഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ശൂർപ്പണഖ അഥവാ കാമം, സുഖചിന്തകള് നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ആത്മാവ് എന്ന ബോധത്തെ ബാധിക്കുമ്പോൾ ആത്മബോധം അത് ജാഗ്രതയിലേക്ക് തിരിച്ചു വെക്കുകയാണ്. ജാഗ്രത അഥവാ ആന്തരികമായിട്ടുള്ള ജാഗ്രത, ലക്ഷ്മണൻ ല എന്നത് ലീലയെ സൂചിപ്പിക്കുന്നു, ഷ്മ എന്നത് സൂക്ഷ്മ കാര്യങ്ങളിൽ വ്യാപൃതനായവനെ സൂചിപ്പിക്കുന്നു. അത് സൂക്ഷ്മമായ കാര്യങ്ങളിൽ വിനോദിക്കുന്നവനാണ് ലക്ഷ്മണൻ. അതിനെയാണ് ആന്തരികമായിട്ടുള്ള ജാഗ്രത എന്ന് പറയുന്നത്. ഈ ജാഗ്രത എന്ത് ചെയ്യുന്നു? ജാഗ്രത അതിനെ നിരസിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ആത്മീയമായ ജാഗ്രതയുള്ളവരാണെങ്കിൽ സുഖത്തിന്റെ സ്വാധീനങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും നാം വിമുക്തമാകും. നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയില്ല. അപ്പോൾ ശൂർപ്പണഖ എന്ത് ചെയ്യുന്നു? സീതയെ നേരിട്ട് ആക്രമിക്കുന്നു. രാമന് സീത പത്നിയായിരിക്കുന്നിടത്തോളം കാലം മറ്റൊരു സ്ത്രീയെ അല്ലെങ്കിൽ എന്നെ സ്വീകരിക്കുക അസാധ്യമാണെന്ന് അവർ തിരിച്ചറിയുകയാണ്. ഇതിന്റെ ആന്തരികമായ അർത്ഥം, നമ്മുടെ ആന്തരികമായ ജാഗ്രത സുഖത്തിനെ നിഷേധിച്ചാലും നമ്മുടെ ശുദ്ധമായ ആത്മബോധം ശൂർപ്പണഖയല്ലെ പ്രലോഭനങ്ങളെ നിഷേധിച്ചാലും ഈ പ്രലോഭനങ്ങളെ ശരീരത്തെ നേരിട്ട് ബാധിക്കും. ശരീരത്തെ നേരിട്ട് ബാധിക്കും എന്നതിന്റെ അർത്ഥം നമ്മുടെ ഇന്ദ്രിയങ്ങളെ അത് സ്വാധീനിക്കും. നമ്മൾ ചില കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ അറിയാതെ അങ്ങ് നോക്കിപ്പോകും. ചില കേൾവികൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ ശ്രദ്ധിച്ചു പോകും, അത് രസമുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ ഈ കാമരസം ഇന്ദ്രിയങ്ങളെ നേരിട്ട് ബാധിക്കുന്നതിനാണ് സീതയെ ശൂർപ്പണഖ നേരിട്ട് ആക്രമിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ലക്ഷ്മണൻ എന്ത് ചെയ്യുന്നു? ആന്തരികമായ ജാഗ്രത ഈ കാമവാസനയുടെ അംഗങ്ങളെ, പ്രവർത്തനാംഗങ്ങളെ ഛേദിച്ചു കളയുന്നു. ശൂർപ്പണഖയുടെ ചെവി മുറിച്ചു കളയുന്നു, മൂക്ക് മുറിച്ചു കളയുന്നു, ചില കഥകളിൽ അദ്ദേഹത്തിന് മുല മുറിച്ചു കളയുന്നു. ആന്തരികമായിട്ടുള്ള അർത്ഥം, ആന്തരികമായ ജാഗ്രതയുള്ളവൻ, ആന്തരികമായിട്ട് ലക്ഷ്മണനുള്ളവൻ കാമവാസനയെ പ്രോത്സാഹിപ്പിക്കുന്ന, സുഖചിന്തകളെ പ്രോത്സാഹിപ്പിക്കുന്ന ശ്രവണ ചിന്ത വർത്തമാനങ്ങൾ നമുക്കറിയാം. ഇപ്പം നമുക്ക് രാഷ്ട്രീയത്തിലാണ് താല്പര്യമെങ്കിൽ രാഷ്ട്രീയ വിഷയങ്ങൾ കേൾക്കാനായിരിക്കും നമുക്കിഷ്ടം.
അതെ, താല്പര്യം.
നമുക്ക് സിനിമയാണ് ഇഷ്ടമെങ്കിൽ സിനിമാ സംബന്ധമായ വിഷയങ്ങൾ കേൾക്കാനാണ് ഇഷ്ടം. പക്ഷേ ആന്തരികമായിട്ടുള്ള ജാഗ്രത ഈ വിഷയങ്ങളിൽ നിന്ന് വിമുക്തമാകുന്നത്, അത് കേൾക്കാൻ നമുക്ക് താല്പര്യമില്ല എന്ന് പറയുന്നു. നമ്മുടെ മൂക്കിനെ സൂചിപ്പിക്കുന്നത് ഗന്ധം ആസ്വദിക്കാനാണ്. ഗന്ധം ആസ്വദിക്കാനുള്ള പ്രധാനപ്പെട്ട പ്രതീകം എന്ന് പറയുന്നത്, ഗന്ധം ആസ്വദിക്കണമെങ്കിൽ അതിന്റെ സാന്നിധ്യം എവിടെയെങ്കിലും വേണം. ചിലത് സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. ഉദാഹരണത്തിന് നമ്മുടെ അയൽവക്കത്തെ പൂന്തോട്ടത്തിലെ മണം നമ്മൾക്ക് ചിലപ്പോൾ ആസ്വദിക്കാൻ പറ്റും. പൂന്തോട്ടം നമ്മുടേതല്ല.
അതെ.
പക്ഷെ നമ്മുടെ ആ ആസ്വാദനത്തെ അത് ഒരു വിധത്തിലും ബാധിക്കുന്നില്ല. ആന്തരികമായ അർത്ഥം നമ്മുടേതല്ലാത്തതിൽ പോലും ആസ്വദിക്കാനുള്ള വാസനയാണ്, കാമവാസനയാണ്, സുഖവാസനയാണ് മൂക്കുകൾ സൂചിപ്പിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ ആന്തരികമായ ജാഗ്രത അഥവാ ലക്ഷ്മണൻ ആ പ്രചോദനങ്ങളെ ഛേദിച്ചു കളയുകയാണ്. നിന്റെ അകത്തല്ലാത്തത് ആസ്വദിക്കണോ വേണ്ടയോ എന്ന് നീ ചിന്തിക്കണോ.
ഉം
അതിനാണ് ആത്മബോധം എന്ന് പറയുന്നത്. അത് വിരക്തിയുടെ ചേരുവയുള്ളതാണ്. നമ്മളെ തന്നെ ആസ്വദിക്കാനാവാത്ത വിധം ആത്മീയ ബോധം അനുഭൂതികളും നിറഞ്ഞു നിൽക്കെ നമ്മൾ എന്തിന്റെ പുറകെയാണ് ഓടുന്നതെന്നാണ് ആന്തരികമായിട്ടുള്ള ജാഗ്രത നമ്മളോട് ചോദിക്കുന്നത്. മുലകള് പ്രായപൂർത്തിയായവർക്ക് മനസ്സിലാകും, താലോലിക്കലിന്റെ സ്വഭാവമുള്ളതാണ്. താലോലിക്കലിന്റെ സ്വഭാവം എന്ന് പറയുന്നത് നമുക്ക് സുഖം തരുന്ന ചിന്തകളെ നമ്മൾ താലോലിച്ചുകൊണ്ടിരിക്കും, മനസ്സിൽ താലോലിച്ചുകൊണ്ടിരിക്കും, നമ്മൾ മനസ്സിൽ ചർവിത ചർവണം എന്നൊക്കെ പറഞ്ഞാലേ വീണ്ടും വീണ്ടും ചവച്ചുകൊണ്ടിരിക്കും. ഇത് ആത്മബോധത്തിന്റെ വഴിയിൽ നിഷിദ്ധമാണ്. അപ്പോൾ ആന്തരികമായ ആത്മീയ ജാഗ്രതയുള്ളവര് ഈ സുഖചിന്തകളിലുള്ള ഈ താലോലിക്കല് അല്ലെ തലോടലിനെ ഛേദിച്ചു കളയും. അങ്ങനെ കാമവാസനയുടെ അല്ലെ സുഖചിന്തകരുടേതായിട്ടുള്ള മൂന്ന് പ്രധാന ചേഷ്ടകളെ ആന്തരികമായിട്ടുള്ള ജാഗ്രത ലക്ഷ്മണൻ ഛേദിച്ചു കളയുന്ന കഥാസന്ദർഭമാണ് ശരിക്കും ശൂർപ്പണഖയെ അംഗച്ഛേദം വരുത്തുന്നതായിട്ടുള്ള കഥാഭാഗം നമുക്ക് പറഞ്ഞു തരുന്നത്.
ഉം ഉം.
ഈ ശൂർപ്പണഖ അഥവാ സുഖമന്വേഷിച്ചുകൊണ്ടുള്ള ചിന്ത തന്റെ അംഗങ്ങളെല്ലാം ഛേദിച്ചു കഴിയുമ്പോൾ അവർ പോയി പരാതി പറയുന്നത് രാവണനോടാണ്. ആന്തരികമായ അർത്ഥം ശൂർപ്പണഖ രാവണന്റെ അനുജത്തിയാണ്.
ഉം ഉം.
ബുദ്ധിയുടെ അനുജത്തിയായിട്ടാണ് കാമചിന്തകൾ സുഖചിന്തകളുള്ളത്.
ഉം ഉം.
ഈ ചേട്ടന്റെ പ്രധാനപ്പെട്ട ആനന്ദം അനുജത്തിയുടെ ഇഷ്ടങ്ങൾ പൂർത്തീകരിക്കുകയാണ് ജീവിതത്തില്.
അതെ അതെ അതെ.
അതുകൊണ്ട് ബുദ്ധിയാണ് സുഖചിന്തകൾക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുക്കുന്നത്. ഇപ്പൊ നമുക്ക് അയ്യോ ഐസ്ക്രീം കഴിച്ചാൽ നന്നായി എന്ന് പറയുമ്പോൾ ഉടനെ ബുദ്ധിയാണ് ആലോചിക്കുന്നത്, എപ്പോഴാണ് പോകാൻ പറ്റുക, എപ്പോഴാണ് എവിടെയാണ് ഇത് കിട്ടുക എന്ന്.
ഏത് ഏത് ഐസ്ക്രീം കഴിക്കണം?
അപ്പം നമ്മുടെ ബുദ്ധിയാണ് സുഖചിന്തകളെ താലോലിക്കുന്നത്.
അതെ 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 അതെ.
അതേ സമയത്ത് നമ്മുടെ സുഖചിന്തകളെ ആരെങ്കിലും ഛേദിച്ചു കളഞ്ഞിട്ടുണ്ട് നടക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും.
ഉം ഉം
അയ്യോ ഇന്ന് വൈകിട്ട് സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് ഇപ്പൊ എന്താ പറ്റിയത്, ഇപ്പൊ പോകാൻ പറ്റുമെന്ന് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ട് വരുമല്ലോ എന്നൊക്കെ പറയും.
ഉം. അതെ.
എന്ന് പറഞ്ഞ പോലെ രാവണന് കാമചിന്തകളെ ഛേദിച്ചു നിഷേധിച്ചു എന്ന് കേട്ടപ്പോൾ രാവണന് ദേഷ്യം വരികയാണ്.
ഉം ഉം.
ഇത് ഒരു മഹർഷി വളരെ വ്യക്തതയോടെ നമ്മളെ സംഭവിക്കുന്ന, നമ്മൾ ഏതൊരു മനുഷ്യനിലും ഏതൊരു ആത്മീയ പരിശീലനം നടത്തുന്നവരിലും സംഭവിക്കുന്ന ഈ യാഥാർത്ഥ്യത്തെ അദ്ദേഹം കഥാരൂപത്തിൽ വളരെ വ്യക്തതയോടെ വിശദീകരിച്ചിട്ടുണ്ട്.
അവതരിപ്പിച്ചു.